നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു സെറ്റ് ഗോ ഇതൊക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ് നല്ലപോലെ നമ്മൾ താമസിച്ചത് ഇന്ന് നമ്മൾ ചെയ്യാൻ വന്നത് ബെറംഗോവ ക്ലൈമ്പിങ് ആണ് നമ്മൾ ഏകദേശം ഉള്ളത് മൂവായിരത്തി എണ്ണൂറ് മീറ്ററിലാണ് ഇനി നമ്മൾ ഒരു നാലായിരത്തി ഇരുനൂറ് മീറ്ററിലേക്ക് കയറും അതിനുശേഷം എഗൈൻ ഏകദേശം ഈ സെയിം ലെവലിലേക്ക് നമ്മൾ ഇറങ്ങും അതാണ് കറങ്ങ ക്യാമ്പ് ഇന്നത്തെ ഒരു ഷോർട്ട് ട്രിപ്പാണ് ഹേ ജോൺ ഗുഡ് മോർണിംഗ് ഗുഡ് യാ സീ ൂടെ അത് വരെ പോകണം വല്യ പാറില്ല മല അതാണ് നമുക്ക് ചെറിയൊരു വാട്ടർ ക്രോസിംഗ് ഉണ്ടോ സോ നമ്മൾ ബറങ്കോവാ കയറാൻ തുടങ്ങി ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ഫീലിങ് ആയത് nanen 你听着。 നമ്മൾ ഈ ചെറിയ പോഷൻ ഇറങ്ങും അത് കഴിഞ്ഞിട്ടതേപോലെ കാരണം ചെയ്യാം പിന്നെ ഇവിടെ പിന്നിങ് കാണും അസ് <laughs> <laughs> <Yeah, bro. laughs> <Yeah. laughs> <laughs> <laughs> With that much baggage, see how much he's struggling. Guys, we yeah, here. Okay. That, that. No, it's okay. Hold here. Okay. Come up. Can you hold this? Then turn around. Here. Okay. let Good. Turn around.

Yeah. Come oh, hold it. Oh, Correct. Yeah. Yeah. Right. Oh. Yeah, okay, ready. Okay. Hold this one. Yeah. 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 Okay, good. Hold that one. No, no. Just come a little bit. Hold here. Here, here, here. Yeah. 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 In the it's, okay. it's okay. Yeah, I yeah, You to this way. I'm with you. Okay. Okay. Take a break, take a, break. a little About this is your boy yeah this is my boy yeah, yeah good to see that man even yeah. my mom she's still she's not allowing me to go to this place <laughs> <laughs> he's tw he 12 12 year old you have 12 Bro, years old what's your name nice to meet you man where are you from india india awesome yeah. my wife's been to india twice oh. well you remember we um, went to New Delhi and stuff. Oh, okay. But she yeah. has a friend that got married, so she went to India to go to the wedding. Okay. So where are you guys from? USA. Okay. Nice yeah. to you guys. Can I get a picture with you? Yes, yes, yes. you want to jump in? Yeah. You got a, it's a nice short flight here. <laughs> a yeah. Oh shoot! Sorry. Oh, yeah. Come on, buddy. you that's an mgmt girl? Yeah, what's your name? ria jaith. ria jaith. ria jaith. ria jaith. ria yeah, ria yeah, Paul's <laughs> from belgium, martha's from luxembourg, but the key is... thank you, brother. Yeah, nice, nice, nice to meet you. <laughs> yeah. nice to meet you, man. <laughs> ി ഓക്കെ ജമ്പോ സിപ്പി സിപ്പി പറഞ്ഞാ വെള്ളം കുറച്ച് കുറച്ചായിട്ട് കുടിക്കാം മൊത്തത്തിലെടുത്ത് കുടിക്കാതെ ഓരോ സിപ്പ് സിപ്പ് ഇടതായിട്ട് കുടിക്കണം la ഇപ്പോൾ നമ്മൾ ബറാങ്കോ വാളിന് ഏറ്റവും മേലെ എത്തിയിരിക്കുന്നത് ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് മീറ്റർ എലിവേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത് ഇനി അക്രമറ്റൈസേഷൻ്റെ ഭാഗമായി നമ്മൾ അഗൈൻ നമ്മൾ ഡിസൈൻ ചെയ്യുക നാലായിരം മീറ്ററിനടുത്തേക്ക് അതാണ് നമ്മുടെ കരാങ്ക വാലി കരാങ്ക വാലി കഴിഞ്ഞ് പിന്നെ നമ്മളൊക്കെ കയറി കരാങ്ക ക്യാമ്പിലാണെന്ന് നാലായിരം മീറ്ററിനടുത്താണ് അതിൻ്റെ എലിവേഷൻ വരുന്നത് ആ പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് ഏരിയ ഈ കാട്ടു തീയിൽ നാശമായി കാണാം കുറേ മരങ്ങൾ അപ്പോൾ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഏകദേശം അറുനൂറ് ഹെക്ടർ ാൻഡാണ് ഇത്ര അന്നത്തെ ആ തീയിൽ കത്തിപ്പോയത് ഒന്നില്ലെങ്കിൽ ഫോട്ടോസിൻ്റെ ആരെങ്കിലും ആവും അല്ലെങ്കിൽ വന്ന ആളുകൾ ആരെങ്കിലും അത് എന്തെങ്കിലും സിഗരറ്റ് എന്തെങ്കിലും കത്തിച്ചിട്ടതാകും എന്തായാലും റീൽസൊന്നും കറക്റ്റ് അറിയില്ല പക്ഷെ മാൻ മെയ്ഡാണ് പക്ഷെ അറുന്നൂറ് ഹെക്ടറാണ് കത്തിപ്പോയി എന്നാണ് പറയുന്നത് നമ്മളിപ്പോൾ ഉള്ളത് ഡ് തന്നെയാണ് പക്ഷേ ഈ ഗംഗാ എന്ന് പറയുന്നത് മോറിലാണ്ടാണ് അപ്പൊ നമ്മൾ വീണ്ടും അതിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത് ഇതാണല്ലേ ഒരു മദർത്തിൻ്റെ ഷേപ്പുള്ള ഒരു പാറ േശം ഇനി മേലെത്തിനിടുന്ന് നമ്മൾ ഡിസെൻഡ് ചെയ്യണം അപ്പോൾ നമ്മൾ മോർലാൻഡേക്ക് എത്തി ഇത് കാണുന്ന എല്ലാം ആൽപ്പയം ഡിസേർട്ടാണ് ഓൾ ഗുഡ് No, uh, we'll be tomorrow, tomorrow, tomorrow night. Tomorrow, tomorrow night. Tomorrow. Yeah, we are also. Uh, you could, you, you yeah. yeah. Wow. Let's do this. We meet at we the summit. The <coughs> on the summit. On the peak. Yeah, that is it. Um, on the top. Yes. Sunday Saturday. We'll be back by Sunday. Friday. On Friday. Friday night we'll start. Like twelve. July. Like Saturday in the early morning. Jutro o 24 No, a my pojutrze. We we no. On Saturday. Pojutrze będziemy correct. na Jutro really yeah, yeah, Yes. No. to You guys from? Yes, what? You guys from? US from? Poland. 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 Huh? India. <laughs> from where? <Rome. laughs> okay, guys, we'll see you in the summit. Bye. Uh, bye. Yeah, yeah, bye, bye. ഈ ബ്ലാക്ക് വയർ നമ്മുടെ ഇന്റർനെറ്റിൻ്റെ ഒപ്റ്റിക്കൽ ഫൈബറോ ബറംഗ ക്യാമ്പിൽ കറങ്ങ ക്യാമ്പിൽ നമുക്ക് തേർട്ടി മിനിറ്റ്സ് ഫ്രീ വൈഫൈ കിട്ടും അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട് പിന്നെ കൂടുതൽ വേണമെങ്കിൽ ഒരു ദിവസത്തേക്ക് ട്വൻ്റി ഫൈവ് തൗസൻഡ് ഇവിടുത്തെ കറൻസിയാണ് ഏകദേശം കുറച്ച് ഡോളർ വരും നമ്മൾ വീണ്ടും മോർലാൻഡിക്ക് തന്നെ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ കാണാൻ പറ്റുമോ ചെറിയ ചെറിയ ഇത് രണ്ട് വർഷം മുന്നേ ഇവിടെ man-made of iron -like. like almost how many acres went down 600 no hectare like how many hectares 600 oh my 600 hectares went down now we are in valley now we need to climb all the way up then we will reach karanga camp and this is the last water source what we can get, which means from tomorrow we will move to the base camp. In the base camp, we will not get the water. So our beloved porters, they will collect water from here only to the Karanga camp and to the base camp as well. So for them it's a hard. Yeah, but they are doing their best. Though. വൈഫൈ തേർട്ടി മിനിറ്റ്സ് ഫ്രീ ആണ് പിന്നെ ഫോർട്ടി ദിവസത്തിന് ഈ പറയുമ്പോൾ പത്തെ ഡോളർ മിനി ടൂ സൈൻ ചെയ്യാറില്ല ഓക്കെ ആ ഓക്കെ സോ ഇവിടെ നമുക്ക് സൈൻ ചെയ്യണം നമ്മളിവിടെ നമ്മൾക്കളുകൾ കയറി പോകുന്നുണ്ടോ അവിടെ നാലായിരത്തി ഇരുന്നൂറ് മീറ്ററിന്റെ ഉയരത്തില് മഴ പെയ്തോണ്ടിരിക്കുകയാണ് അതിന്റെ പുറകിലായിട്ടാണ് നമ്മുടെ ബുഹറൂപ്പിക്കുള്ളത് മീൻസ് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ ഉയരത്തിലുള്ള കിളിമഞ്ചാരൻ്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം Yeah. Okay. Hey, nice. bro! They brought us some mm -hmm. kind of banana fry and uh, leek soup. soup, right? Yeah, yeah. And that's right. This Why is it her. is called leek soup? Tell me. I think it's a nice You have to So now we are in Krimanchera mountain. We are at the fourth game which is four thousand two hundred meters <laughs> sea level. And now we are going to play a game which is called just break a ball. Ah, <coughs> uh, okay. What you do? No, that question is already. Ida into temple dila. Okay. See? What you do if you are invisible for one day? Yeah. I'll. You definitely yeah. will be. <laughs> I'll climb the uh, all seven Sundays. No, Oh, one day. That's true thing. I can invisible, no? So I Invisible, climb. not Superman. Uh -huh. <laughs> What's the question? Try again. Okay. <laughs> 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 it? it was meant for to me? Budget. Okay. Oh, yeah. wait, what is this? <laughs> the same it it, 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 it. Yes, kill aim to occur. Maybe mountaineering? Yeah. Yeah. Uh, is it morning and evening? We're supposed to get some hot water. Mm -hmm. We done. <laughs> we can clean up ourselves <laughs> and just freezing temperatures. See this? It's all ice. It feels good man. Yeah, it feels good. <laughs> you can yeah, see the I can have